Hello guys, welcome back to Kutty Dhyanu vlog. നമ്മളിന്ന് വൈകുന്നേരം രാവിലത്തേക്കുള്ള പാലും കുറച്ച് കാര്യങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് കടയിൽ പോവാണ് കേട്ടോ. നമ്മുടെ തോട്ടറമ്പിലുള്ള ആറ്ററമ്പിലുള്ള കടയിലാണ് നമ്മൾ പോയത്. സ്ഥിരം നമ്മൾ വൈകുന്നേരത്തെ സാധനങ്ങൾ, പാല്, അങ്ങനെ അത്യാവശ്യ സാധനങ്ങളൊക്കെ അവിടെ നിന്നാണ് വാങ്ങിക്കാറുള്ളത്. നമ്മൾ എന്നും വരുന്ന പോലെയല്ല ഗൈസ്, ഇന്ന് വെള്ളം നല്ല രീതിയിൽ കൂടിയിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ വെള്ളപ്പൊക്കം തുടങ്ങിയിട്ടുണ്ട് kuttanad മേഖലകളിലൊക്കെ. കോട്ടയം നമുക്കിവിടെ മഴയില്ലേ പോലും കോട്ടയത്തൊക്കെ മഴ പെയ്താൽ നമുക്ക് വെള്ളം പൊങ്ങും. കാരണം ആറ്റിലോട്ട് വെള്ളം ജലനിരപ്പ് ഉയരും, പെട്ടെന്ന് വെള്ളം കയറാനുള്ള സാധ്യത കൂടുതലാണ്. ആ കൂട്ടത്തിൽ നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ നല്ല മഴയുണ്ട്. ഇതുവരെ മഴ തോർന്നിട്ടില്ല ഗൈസ്, നല്ല മഴയാണ്. നാളെ ഏതായാലും സ്കൂൾ അവധിയൊക്കെ ആയിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. kuttanad താലൂക്കിനൊക്കെ അവധിയാണ്. അതുകൊണ്ട് അതിൻ്റെ സന്തോഷത്തിലാണ് ദാനൂട്ടൻ. വെള്ളം നല്ല രീതിയിൽ കൂടിയിട്ടുണ്ട്. എല്ലാവരും വെള്ളത്തിലൊക്കെ ഇറങ്ങാതെ നോക്കണം കേട്ടോ. ദാനൂട്ടൻ വീഡിയോ ഇടയ്ക്ക് ഇതാകുന്നത് ദാനൂട്ടനാണെങ്കിൽ കൈ വിട്ടിട്ട് ഓടുകയാണ് കേട്ടോ. വെള്ളം കൂടി കിടന്നുകൊണ്ടാണ് എനിക്ക് പേടി. ഇവൻ കയ്യെ പിടിച്ചിട്ട് നിൽക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ ഇടയ്ക്കത്തെ പോർഷനൊക്കെ താഴെയൊക്കെയാണ് കാണുന്നത്. ഒന്നും പറയരുത് ഗൈസ്. അങ്ങനത്തെ കണ്ടോ വെള്ളത്തിൻ്റെ കളറൊക്കെ കണ്ടോ. ഇന്നലെ ഇവിടെ വന്നപ്പോൾ ഇവിടെ ഒന്നും വെള്ളമേ ഇല്ല. ഇവിടെ വെച്ചാൽ കടയുടെ ഫ്രണ്ടിലും ആ സൈഡിൽ താഴ്ചയാണ് കേട്ടോ. അവിടെ രണ്ടിടത്തും ശകലം പോലും വെള്ളമില്ലായിരുന്നു. ഇപ്പം നോക്ക് നല്ല രീതിയിൽ വെള്ളം റോഡിലോട്ട് കയറിയിട്ടുണ്ട്. ഇപ്പം വൈകുന്നേരമാണ് ഞാൻ ഈ വോയിസ് ഓവർ ചെയ്യുന്നത്. അപ്പോഴത്തേക്ക് ആ സൈഡ് ഫുള്ള് വെള്ളമായി കാണും. കാരണം തുപ്പത്തുപ്പയാണ്. തുപ്പെന്ന് പറഞ്ഞാൽ കൽക്കെട്ടിനും ആറിനും ഒപ്പം ഒപ്പമാണ് നിന്നത്. കടയുടെ വാതിക്കലും അതിൻ്റെ പുറകോട്ടുള്ള വീട്ടിലും ഒക്കെ വെള്ളമായിട്ടോ. അങ്ങനെ നമ്മൾ സാധനമൊക്കെ മേടിച്ച് തിരിച്ചിറങ്ങി. ദാനൂട്ടാണ് ജന്മം ചെയ്ത് വെള്ളത്തിലോട്ട് ഇറങ്ങുന്നത്. ഇറങ്ങണമെന്ന് വെച്ചാൽ അവന് ചാടണം. അപ്പം അതിലെ കൂടെ ഒരു പട്ടി വേണം. പട്ടിയാണെങ്കിൽ എന്നെ ഒന്നും ചെയ്യില്ലേ എന്നുള്ള പട്ടി പട്ടി സൈഡിൽ കൂടെ പോയി. ഇവനാണെങ്കിൽ പട്ടിയെ പിടിച്ചിട്ട് ഓ പട്ടി ഓ പട്ടി എന്ന് പറഞ്ഞ് ഇവൻ നിൽക്കുക. കൊടയും ദാനൂട്ടനെയും സാധനം കൂടെ പിടിക്കുന്ന ടാസ്ക് ആയതുകൊണ്ട് കൊട ഞാൻ വീട്ടിൽ വെച്ചിട്ടാണ് വന്നത്. ഇത്രയും ദിവസം കുട കൊണ്ടുവന്നിട്ട് മഴ പെയ്തില്ലായിരുന്നു ഗൈസ്. ഇന്ന് കറക്റ്റ് ഞങ്ങൾ സാധനം മേടിച്ച് ഇവൻ ഇവിടെ ഇങ്ങനെ തത്തിത്താര കളിച്ച് നിന്ന് അവസാനം ഞാൻ പിടിച്ചിറക്കി വെള്ളത്തിൽ നീന്തി ചെന്ന് കുറച്ചങ്ങോട്ട് സൈഡിലോട്ട് ചെന്നപ്പോൾ മഴ ഇടിച്ച് കുത്തി പെയ്യുന്ന മഴ. വീട്ടിൽ പോകാൻ പറ്റത്തില്ല. ഞങ്ങൾ പിന്നെ അവിടെ നിന്ന്. അപ്പോൾ അമ്മയോട് ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടാണ് പോയത്, ഞങ്ങളെ കണ്ടില്ലെങ്കിൽ കുടയുമായി അന്വേഷിച്ച് വരണം എന്ന്. എന്തായാലും ഒരു മണിക്കൂറിന് ശേഷം അമ്മ അന്വേഷിച്ച് വന്നിട്ടുണ്ടായിരുന്നു. മഴ പെയ്ത് ഞങ്ങളവിടെ നിന്ന്. പിന്നെ ഞങ്ങൾക്ക് കൂട്ടിന് പേരപ്പൻ്റെ മോനുണ്ടായിരുന്നു. അപ്പം ഇതേ കണ്ടോ നല്ല മഴയായി കണ്ടോ ഗൈസ്. അണ്ണൻ അവിടെ വല വീശുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കുറച്ച് നേരം അവിടെ കണ്ടോണ്ടായിരുന്നു. ഒന്ന് കുറച്ചൊക്കെ കിട്ടിയുള്ളൂ. ഭയങ്കര ചപ്പൊക്കെയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഈ തോടൊന്നും അധികം പേര് യൂസ് ചെയ്യത്തില്ല. അപ്പം നിറയെ ഇലയും വേസ്റ്റും കവറും അതും ഇതും എല്ലാം ഇട്ടിട്ട് ഉണ്ട്. മീനുണ്ടെങ്കിൽ തന്നെ അഞ്ചെണ്ണം കിട്ടിയാൽ കുറേ ചപ്പും അഞ്ച് മീനൂടൊക്കെ ആയിരിക്കും. അങ്ങനെ അണ്ണൻ കുറച്ച് ചെറിയ മീനൊക്കെ കിട്ടി. ഇനിയിപ്പോൾ കിഴക്കൻ വെള്ളമൊക്കെ വന്നു കഴിയുമ്പോൾ നല്ല മീനൊക്കെ. ഒഴുക്ക് കുറയണം. ഒഴുക്ക് കൂടി കിടക്കുമ്പോൾ മീൻ കിട്ടാൻ പാടാണ്. ചൂണ്ടയിട്ടാൽ കിട്ടുമായിരിക്കും. വല വീശുമ്പോഴുള്ള കാര്യമാണ് കേട്ടോ. കറക്റ്റ് അറിഞ്ഞുകൂടാ, എല്ലാവരും പറഞ്ഞ കേട്ടറിവാണ്.
അങ്ങനെ ദേ ചൂ അണ്ണൻ വലയൊക്കെ വീശി. ഞാൻ പറഞ്ഞു, അണ്ണ അണ്ണനെ ഞാൻ വൈറലാക്കാൻ. അണ്ണൻ പറഞ്ഞ് മീൻ കിട്ടിയില്ല, നാണക്കേട്, അങ്ങോട്ട് മാറി എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ മീനൊക്കെ കുറച്ചൊക്കെ കിട്ടി. കണ്ടോ, ഇവിടെയൊക്കെ വെള്ളം കൂടി വരികയാണ് ഗൈസ്. കഴിവതും കുട്ടികളെയൊക്കെ സൂക്ഷിക്കുക. എവിടെയും മതിലോ കാര്യങ്ങളൊക്കെ ഇടിഞ്ഞിരിപ്പുണ്ട്, അതിൻ്റെ സൈഡിലോട്ടൊന്നും പോകല്ല്. ഇന്നും ആലപ്പുഴ ജില്ലയിൽ ഒരു പതിമൂന്ന് വയസ്സുകാരൻ മതിലിടിഞ്ഞ് മരിച്ചിരുന്നു ട്യൂഷന് പോയിട്ട് വന്നപ്പോൾ കേട്ടോ. അപ്പോൾ എല്ലാവരും കുട്ടികളെയൊക്കെ ശ്രദ്ധിക്കണം. ഇനി മരത്തിൻ്റെ കീഴെ ഒന്നും പോയി നിൽക്കല്ല, കഴിവതും പെരയ്ക്കകത്ത് തന്നെ ഇരിക്കുക. മഴയല്ലേ, ടി വിയോ കാർട്ടൂണോ ഒക്കെ വെച്ച് വല്ല പഠിക്കാനോ എഴുതാനോ ഒക്കെ കൊടുത്ത് പെരയ്ക്കകത്ത് തന്നെ ഇരിക്കുക. കാരണം പുറത്തെ വെള്ളത്തിലാണെങ്കിലും എലിമൂത്രവും അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അസുഖങ്ങൾ പടർന്നു പിടിക്കാൻ പെട്ടെന്ന് സാധ്യതയുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.